B J P അധ്യക്ഷൻ അമിത്ഷാ കടുപ്പിച്ചതോടെ തുഷാർ വെള്ളാപ്പള്ളി തൃശൂരിൽ മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇത് അച്ഛനും എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറിയുമായ വെള്ളാപ്പള്ളി നടേശനേറ്റ കടുത്ത തിരിച്ചടിയാണ്. മുഖ്യമന്ത്രിയും നാല് മന്ത്രിമാരും വീട്ടിലെത്തിയിട്ട് പോലും കൂറു കാണിക്കാൻ വെള്ളാപ്പള്ളി തയ്യാറായിരുന്നില്ല. അതിനിടെ തുഷാർ വെള്ളാപ്പള്ളിക്കെതിരെ കടുത്ത നിലപാടിലാണ് Vellappally Natesan. S N D P യോഗം ഭാരവാഹികൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കരുതെന്ന് വെള്ളാപ്പള്ളി നടേശൻ. അഥവാ മത്സരിക്കാനിറങ്ങിയാൽ സ്ഥാനം രാജിവെക്കണമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. മകൻ തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കുന്ന കാര്യം തന്നോട് പറഞ്ഞിട്ടില്ലെന്നും തുഷാർ മത്സരിച്ചാൽ പ്രചാരണത്തിൽ ഇറങ്ങില്ലെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. ബി ഡി ജെ എസ് അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ നിന്നാണ് മത്സരിക്കുക. തുഷാർ വെള്ളാപ്പള്ളിയുമായി അമിത്ഷാ നടത്തിയ ചർച്ചയിലാണ് ഈ തീരുമാനം. തുഷാർ മത്സരിക്കാൻ തയ്യാറായാൽ തൃശൂർ സീറ്റ് നൽകുമെന്ന് നേരത്തെ തന്നെ വാർത്തകളുണ്ടായിരുന്നു. ഔദ്യോഗിക പ്രഖ്യാപനം ഉടനുണ്ടാകുമെന്നാണ് ബി ജെ പി വൃത്തങ്ങൾ നൽകുന്ന വിവരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തുഷാർ വെള്ളാപ്പള്ളി സ്ഥാനാർത്ഥിയാകണമെന്ന് അമിത്ഷാ നിലപാട് വ്യക്തമാക്കിയിരുന്നു. തുഷാർ മത്സരിക്കുന്നത് തിരഞ്ഞെടുപ്പിൽ എൻ ഡി എക്ക് ഗുണകരമാകുമെന്ന് ബി ജെ പിയിലെ ഒരു വിഭാഗം നേതാക്കൾ ദേശീയ നേതൃത്വത്തെ അറിയിച്ചിരുന്നു. ബി ജെ പി സംസ്ഥാന നേതൃത്വവും തുഷാർ മത്സരിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. തുഷാർ സ്ഥാനാർത്ഥിയായില്ലെങ്കിൽ ബി ഡി ജെ എസ് വോട്ടുകൾ ഇടതുപക്ഷത്തേക്ക് ചായുമോ എന്ന ആശങ്കയും ബി ജെ പി നേതൃത്വത്തിനുണ്ടായിരുന്നു. മത്സരിക്കണമെന്ന ആവശ്യമുയർന്നപ്പോൾ എസ് എൻ ഡി പി ഭാരവാഹിയായതിനാൽ സംഘടനയിൽ കൂടുതൽ ചർച്ച വേണമെന്നായിരുന്നു തുഷാറിന്റെ മറുപടി. സംഘടനാ ചുമതലയുള്ള ഭാരവാഹിയായി പാർട്ടിയിൽ തുടർന്നാലേ എല്ലാ മണ്ഡലങ്ങളിലും പ്രചാരണം ഏകോപിപ്പിക്കാനാകൂവെന്നും സ്ഥാനാർത്ഥി അല്ലെങ്കിൽ എല്ലാ മണ്ഡലങ്ങളിലും പ്രചാരണത്തിൽ കൂടുതൽ സജീവമാകാമെന്നും തുഷാർ അറിയിച്ചു. തുഷാർ സ്ഥാനാർത്ഥിയാകുമെന്ന വാർത്തകൾ വന്നതിന് പിന്നാലെ സമുദായ പദവികൾ രാജിവെക്കണമെന്നത് വെള്ളാപ്പള്ളി നടേശൻ നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം ശബരിമല സമരം കേരളത്തിൽ വലിയ നേട്ടം നൽകുമെന്ന് പ്രതീക്ഷിക്കുന്ന ബി ജെ പി കേന്ദ്ര നേതൃത്വം സംസ്ഥാനത്തെ ലോക്സഭാ സ്ഥാനാർത്ഥികളെ ഈ ആഴ്ച ഡൽഹിയിൽ പ്രഖ്യാപിക്കും. കേരളത്തിൽ പതിനഞ്ച് സീറ്റിലാണ് ബി ജെ പി മത്സരിക്കുന്നത്. നാല് സീറ്റ് ബി ഡി ജെ എസിനും ഒരു seat Kerala Congress P C Thomas വിഭാഗത്തിനും നൽകി. ഇരുപത് സീറ്റുകളിലേക്കും ഒരുമിച്ചാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുക. പതിനഞ്ച് സീറ്റിലേക്ക് മുപ്പതോളം പേരുടെ സാധ്യതാ പട്ടികയാണ് പാർട്ടി സംസ്ഥാന ഘടകം തയ്യാറാക്കി നൽകിയത്. തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കുന്നുണ്ടെങ്കിൽ ബി ഡി ജെ എസിന് അധികമായി ഒരു സീറ്റ് കൂടി നൽകും. ഇതുകൂടി കണക്കിലെടുത്താണ് സ്ഥാനാർത്ഥി പട്ടിക കേന്ദ്ര പാർലമെന്ററി സമിതിക്ക് കൈമാറിയത്. സംസ്ഥാന president P S Sreedharan Pillai, Kummanam Rajasekharan, P K Krishnadas, Shobha Surendran, A N Radhakrishnan തുടങ്ങി പാർട്ടി കോർ കമ്മിറ്റിയിലെ പ്രമുഖരെല്ലാം പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. News desk Malayali Vartha.